Hello, welcome my YouTube channel. അപ്പോൾ ഇന്നിതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ് കേട്ടോ. വരുന്ന വഴിക്ക് ഞങ്ങൾ തിരുമാന്താംകുന്നിൽ ഇറങ്ങി കേട്ടോ. സച്ചുവിനെ ഒന്ന് കാണിക്കേണ്ട ദിവസമായിരുന്നു. പോരാത്തതിന് സച്ചുവിൻ്റെ പിറന്നാളും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലും പോകണം അമ്പലത്തിലും പോകണം എന്നുള്ളതിലായിരുന്നു ഇറങ്ങി. അങ്ങനെ അമ്പലത്തിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കന്നിയിലായില്യാണ്, അമ്മയുടെ പിറന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല കണ്ടോ, നല്ല തിരക്ക് കണ്ടോ. അപ്പോൾ ഞങ്ങളും കയറിയിട്ട് തൊഴുതു. തൊഴാൻ പറ്റി എന്തായാലും ഉള്ളിൽ കയറിയിട്ട്. പിന്നെ അവിടെ തിരുവാതിരക്കളിയും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ തിരുവാതിരക്കളിയൊക്കെ കഴിഞ്ഞ് ഞാനും സച്ചിൻ തിരിച്ചിറങ്ങാട്ടെ. എന്തായാലും എനിക്ക് ഒമ്പതര ആകുമ്പോഴേക്ക് ക്ലിനിക്കിലെത്തണം എന്നുള്ളതിലായിരുന്നു ഞാൻ. അപ്പോൾ ഹോസ്പിറ്റലിലും തന്നെ കൂടുതൽ നേരം നിൽക്കേണ്ട ആവശ്യം വന്നില്ല. ഡോക്ടർ പെട്ടെന്ന് തന്നെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് വേഗം പോന്നു. അങ്ങനെ ദാ അമ്പലത്തിലും കയറാൻ പറ്റി. അപ്പോൾ ദാ ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്. എന്തായാലും ഇവിടെ പ്രസാദൂട്ട് പത്ത് പത്തരയൊക്കെ ആവണം, അതുവരെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾ പോവുക. പിന്നെ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് രണ്ട് മസാല ദോശയൊക്കെ കഴിച്ചിട്ടാട്ടോ പോയേ. എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മസാല ദോശയൊക്കെ കഴിച്ച് രാത്രിയായപ്പോൾ ഞാൻ സച്ചുവിനൊരു കേക്ക് മേടിച്ചിട്ട് വന്നു. പിന്നെ ഞാനും സച്ചും കൂടെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. മിതു ഫോണിലുണ്ടായിരുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ആ സന്തോഷം ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോണു. അപ്പോൾ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റി കമ്മിയുണ്ട് കേട്ടോ. ഫോണൊക്കെ അടിച്ച് പോകാറായിരുന്നു. അതൊന്നും ആരും വിഷയമാക്കണ്ട കേട്ടോ. കാണില്ല എന്നൊന്നും ആരും പറയണ്ട കേട്ടോ. അപ്പോൾ ഇതാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മുഖമൊന്നും കാണില്ല തോന്നണം, എനിക്ക് തന്നെ കാണില്ല കേട്ടോ. അപ്പം ഇനി ഇത് ഫോണിലിട്ടാൽ എന്താവും, യൂട്യൂബിലിട്ടാൽ എന്താ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനിതാ സച്ചു ഏട്ടനൊക്കെ കൊടുക്കാൻ പോകണം കേട്ടോ കേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്തു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. അപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ.